മുണ്ടക്കൈ-ചൂരൽമല ദുരിതാശ്വാസ ചെലവിൽ വിചിത്ര കണക്ക് വയ്ക്കുന്നു സംസ്ഥാന സർക്കാർ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായെന്നാണ് സർക്കാരിന്റെ എസ്റ്റിമേറ്റ് വ്യക്തമാക്കുന്നത്. 359 മൃതദേഹം സംസ്കരിക്കാൻ 2 കോടി 76 ലക്ഷം രൂപ ചെലവ് കണക്കാക്കുന്നു. ബെയിലി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾക്ക് 1 കോടി രൂപ. എന്നാൽ കേന്ദ്ര മാനദണ്ഡമനുസരിച്ചാണ് കണക്ക് തയ്യാറാക്കിയതെന്നും കോടതിയിൽ സമർപ്പിച്ചത് ചെലവായ തുകയല്ല, അനുമാന കണക്ക് മാത്രമാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി വിശദീകരിക്കുന്നു. പ്രചരിക്കുന്നത് തെറ്റായ കണക്കുകളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. വിവരങ്ങളുമായി VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, ഇത് ആദ്യഘട്ടത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാക്കിയ കണക്കാണോ? യഥാർത്ഥത്തിലുള്ള ചെലവ് സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നില്ലേ കോടതിയിൽ സമർപ്പിക്കേണ്ടിയിരുന്നത്? ഇതിൽ എന്താണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു വ്യക്തത?
സുജയ, തീർച്ചയായിട്ടും ഈ ദുരന്തം നടന്ന് 17 ദിവസത്തിനു ശേഷമാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് കോടതി ആവശ്യപ്പെടുന്നത്. ആ റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് ആക്ച്വലായിട്ടുള്ള ഒരു എക്സ്പെൻസ് എത്ര ചെലവായി എന്നുള്ളത് കൃത്യമായി കോടതിയിൽ പറയാൻ എന്തുകൊണ്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നൽകിയിരിക്കുന്ന മെമ്മോറാണ്ടം പ്രകാരം അസസ്മെൻ്റ് ആണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ അസസ്മെൻ്റ് എന്ന് പറയുന്നതും സർക്കാർ ഏകദേശം ഉദ്ദേശിച്ചിട്ടുള്ള കണക്ക് തന്നെയാണ്. അത് ചെലവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ചെലവാക്കാനുള്ളതാണല്ലോ എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ കണക്കാക്കുമ്പോൾ ഇത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കാണ്. അപ്പോൾ ഈ കണക്കാണ് പ്രതിപക്ഷം സംശയത്തോടുകൂടി നോക്കുന്നത്. 75,000 രൂപ ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി ചെലവാകുമോ? ഇനിയിപ്പോൾ ഈ തുക ചെലവാക്കിയിട്ടില്ല, ഇത് വെറും അസസ്മെൻ്റ് ആണെങ്കിൽ എത്ര രൂപയാണ് ചെലവായത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. മാത്രവുമല്ല, ഇതിൽ വളണ്ടിയേഴ്സിൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് വളണ്ടിയേഴ്സിൻ്റെ യാത്ര അവസാനിച്ചു. വളണ്ടിയേഴ്സ് ദുരന്തമുഖത്തേക്ക് ഇപ്പോൾ പോകുന്നില്ല. അങ്ങനെ പോകാൻ വേണ്ടി ചെലവാക്കിയത് 4 കോടി രൂപയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് എസ്റ്റിമേറ്റ് മാത്രമാണെങ്കിൽ ഇനി എത്രയാണ് ചെലവാക്കിയത്? ഈ വളണ്ടിയേഴ്സിനെ ദുരന്തമുഖത്തേക്ക് കൊണ്ടുപോകാൻ ചെലവായ യഥാർത്ഥ ചെലവെത്രയാണ് എന്ന് സർക്കാർ വ്യക്തമാക്കണം. ഈ വോളണ്ടിയേഴ്സിന് ഭക്ഷണം കൊടുത്ത വകയിൽ 10 കോടി എന്ന് പറയുന്നു. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ PK Firoz പുറത്തുവിട്ടൊരു കണക്കുണ്ട്. ഈ വൈറ്റ് ഗാർഡുമാർ ഭക്ഷണം കൊടുത്തപ്പോൾ അവർക്ക് ചെലവായത് ആകെ 20 ലക്ഷം രൂപയാണ്. പിന്നെ എങ്ങനെയാണ് 10 കോടി ചെലവാവുന്നത്? ഇത്തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിന് വകവെക്കുന്ന വിധത്തിലുള്ള ഒരു മെമ്മോറാണ്ടമാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാനാണ് കൊടുത്തത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിശദീകരണം. അതായത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാകേണ്ട തുകയ്ക്ക് ഒരു എസ്റ്റിമേറ്റ് കൊടുത്തതാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന എസ്റ്റിമേറ്റിൻ്റെ മുഴുവൻ തുകയും പാസ്സാക്കാറില്ല. അപ്പോൾ ഒരു വലിയ കണക്ക് കൊടുക്കുന്നു, അതിലൊരു പങ്ക് കിട്ടുന്നു എന്നുള്ള തരത്തിൽ മാത്രമാണ് ഇപ്പോൾ വിശദീകരണം വരുന്നത്. പക്ഷേ പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ എസ്റ്റിമേറ്റ് പ്രകാരം 2018 പ്രളയത്തിൽ ഇത്തരത്തിലൊരു എസ്റ്റിമേറ്റ് പ്രകാരമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക്, ഒരു പ്രത്യേകം സെറ്റ് ചെയ്തൊരു അക്കൗണ്ടിലേക്ക് പണം വകമാറ്റിയത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റാൻ ഈ എസ്റ്റിമേറ്റ് ഉപയോഗിക്കില്ലേ എന്നൊരു പ്രധാനപ്പെട്ട ആരോപണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതിനൊന്നും തന്നെ മറുപടിയില്ല. ഇപ്പോൾ സർക്കാർ പറയുന്ന ഒരു വിശദീകരണം, മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ ഉൾപ്പെടുന്ന മന്ത്രിസഭയും മുഖ്യമന്ത്രിയും പറയുന്നൊരു വിശദീകരണം ഇത് ചെലവായ തുകയല്ല, അനുമാനത്തുക മാത്രമാണ് എന്നുള്ളതാണ്. അങ്ങനെ അനുമാനത്തുകയാണ് ഇത് എങ്കിൽ യഥാർത്ഥത്തിൽ ചെലവായത് എത്രയാണ്? അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലും പണം വകമാറ്റിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലും പണം എടുത്തിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളിൽ കൂടി സർക്കാർ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ പൊതുമധ്യത്തിൽ പൊതുസമക്ഷത്തിൽ
തീർച്ചയായും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിലെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. മുഖ്യമന്ത്രി പറയുന്നു, വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്. അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്ക് സമർപ്പിച്ചിരുന്നു. കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് അവാസ്തവമാണ്. മാനദണ്ഡങ്ങൾക്കനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെ തെറ്റായി അവതരിപ്പിക്കുന്നു. കേന്ദ്ര സഹായം നേടാനുള്ള ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനമാണ്. ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢ നീക്കമാണ്. കോടതിയിൽ സമർപ്പിച്ചത് കേരളത്തിന് അവകാശപ്പെടാവുന്ന തുകയുടെ ഏകദേശ കണക്കാണ്. ഞാൻ ആമുഖമായി അതുകൊണ്ട് തന്നെയാണ് ഇതൊരു എസ്റ്റിമേറ്റ് ആണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എസ്റ്റിമേറ്റിനെ ആക്ച്വൽ എക്സ്പെൻസായി അവതരിപ്പിച്ച് ആഘോഷിച്ചവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായി നൽകിയിരിക്കുന്നത്. അപ്പോൾ കോടതിയിൽ ആക്ച്വൽ എക്സ്പെൻസ് എത്രയാണ് ഉണ്ടായത് എന്നത് അവതരിപ്പിക്കേണ്ടതുണ്ട്. അത് ഈ കണക്കല്ലാതെ സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ടോ എന്നതാണ് അറിയേണ്ടത്. നിലവിലിപ്പോൾ മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നു, ഇപ്പോൾ പുറത്തു വന്ന മാധ്യമങ്ങൾ ആഘോഷിച്ച ആ ഒരു കണക്കിനെ കുറിച്ച് മുഖ്യമന്ത്രി ഇപ്പോൾ കൃത്യമായി പറയുന്നു, ഇത് ചെലവഴിച്ച തുകയല്ല, ചെലവഴിച്ച തുക എന്ന രീതിയിലുള്ള പ്രചാരണം തെറ്റാണ്. കേന്ദ്ര സഹായം തേടിക്കൊണ്ടുള്ള മെമ്മോറാണ്ടത്തിൽ പരമാവധി തുക അത് ഒരു എസ്റ്റിമേറ്റായി അനുമാനം ചെയ്തുകൊണ്ടുള്ള ഒരു തുകയായി കാണിക്കുന്നതാണ്. അതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നൽകുന്ന വ്യക്തത. അപ്പോൾ നമുക്ക്